ക്യാമ്പസുകളിൽ വിഭജന ഭീതി ദിനം ആചരിക്കണമെന്ന നിർദ്ദേശം മയപ്പെടുത്തി കേരള സർവകലാശാല. തുടർ തീരുമാനം ബന്ധപ്പെട്ട അധികാരികളുടെ നിർദ്ദേശങ്ങളെ തുടർന്ന് സ്വീകരിച്ചാൽ മതി എന്നാണ് പുതിയ സർക്കുലർ. എന്നാൽ പുതിയ സർക്കുലറിനെ കുറിച്ച് അറിയില്ലെന്ന് VC doctor Mohanan Kunnummal വ്യക്തമാക്കി. വിവാദത്തിന് പിന്നാലെ സർക്കുലർ ഇറക്കിയ കേരള സർവകലാശാല college development council director doctor Biju രാജിവെച്ചു. വിഭജന ഭീതി ദിനം കേരളത്തിൽ നടപ്പിലാക്കില്ലെന്ന് പ്രതിപക്ഷ നേതാവ് VD Satheesan പറഞ്ഞു.
ഓഗസ്റ്റ് 14-ന് സർവകലാശാലകൾ വിഭജന ഭീതി ദിനമായി ആചരിക്കണമെന്ന ഗവർണറുടെ ആഹ്വാനം സർവകലാശാല വൈസ് ചാൻസലർമാർ ഏറ്റെടുത്തു. ഈ ദിവസം കോളേജുകളിൽ ഇന്ത്യ പാക് വിഭജനവുമായി ബന്ധപ്പെട്ട സെമിനാറുകളും നാടകങ്ങളും ഉൾപ്പെടെ സംഘടിപ്പിക്കണമെന്നാണ് നിർദ്ദേശം. മുഖ്യമന്ത്രിയുടെ എതിർപ്പുണ്ടായിട്ടും വിഭജന ഭീതി ദിനവുമായി മുന്നോട്ടു പോകാനുള്ള തീരുമാനത്തിനെതിരെ മന്ത്രിമാർ രംഗത്തെത്തി.
ഇത്തരത്തിലുള്ള പരിപാടികൾ നടത്താൻ ആഹ്വാനങ്ങൾ ചെയ്തേക്കാം. നമ്മുടെ ഭരണഘടനയിൽ അന്തർലീനമായിട്ടുള്ള ജനാധിപത്യ മതനിരപേക്ഷ മൂല്യങ്ങളോട് പ്രതിബദ്ധതയുള്ളവർ അത്തരം പരിപാടികളിൽ നിന്ന് മാറി നിൽക്കും എന്ന് തന്നെയാണ് പറയാനുള്ളത്.
പരിപാടി നടത്തിയാൽ തടയുമെന്ന് SFIയും അറിയിച്ചു.
ആ പരിപാടി ഏത് ക്യാമ്പസിൽ നടത്തിയാലും ഞങ്ങൾ തടയും. ഇനി ഗവർണർ ഇറങ്ങി വന്ന് നടത്താം എന്നാണ് കരുതുന്നതെങ്കിൽ ഏത് ക്യാമ്പസിലും വന്നോളൂ, ഞങ്ങൾ തടയും. അതാണ് SFI തീരുമാനം.
സർക്കുലർ വിവാദമായതോടെ കേരള സർവകലാശാല മുൻ തീരുമാനം മയപ്പെടുത്തി രണ്ടാമത്തെ സർക്കുലർ ഇറക്കി. കോളേജുകളുടെ തുടർ തീരുമാനം ബന്ധപ്പെട്ട അധികാരികളുടെ നിർദ്ദേശത്തെ തുടർന്ന് സ്വീകരിച്ചാൽ മതിയെന്നാണ് സർക്കുലർ. എന്നാൽ രണ്ടാമത്തെ സർക്കുലർ വൈസ് ചാൻസലർ മോഹനൻ കുന്നുമേൽ തള്ളി. പിന്നാലെ സർക്കുലർ പുറത്തിറക്കിയ കേരള സർവകലാശാല college development council director doctor V Biju രാജിവെച്ചു. 24 തിരുവനന്തപുരം.